എങ്ങോട്ടാ മാനു പോന്നേ?
ഞാൻ അങ്ങാടിക്കാണ്. എന്തേ?
ഞാനൊന്ന് പോരട്ടെ.
ആ പോരി. ആ
എത്തപ്പ കുതിര കാട്ടിയേ? ഞാനൊരു സാധനം എടുക്കാൻ പോയപ്പോ അവ വണ്ടി എടുത്ത് പോയി. ഇങ്ങനത്തെ ഒരു ധൃതിയുള്ള ഡ്രൈവർമാരാണോ പണ്ടാറ കാലം.
ഹലോ. ആ എവിടുന്ന്? ഓർഫനേജിന്നോ? ആ എന്തേ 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 ഇപ്പൊ ഇത്ര അർജന്റ്? ആ അപ്പൊ നിങ്ങളല്ലേ പിന്നെ എന്നെ അവിടുന്ന് പറ്റൂലെന്ന് പറഞ്ഞ ആട്ടിയതല്ലേ നിങ്ങള്? ഇപ്പൊ എന്താ ഇപ്പൊ നിങ്ങൾക്ക് ഇത്ര അർജന്റ്? ഞാൻ ബാപ്പനെ കൊണ്ടുവരാൻ വന്നിരുന്നതല്ലേ? ആ അത് ശരി, നിങ്ങളല്ലേ പിന്നെ പറഞ്ഞത് പറ്റൂല അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ്. ഇപ്പൊ നിങ്ങൾക്ക് എന്താ ഇപ്പൊ ഇത്ര അർജന്റ്? ഏ അതെ, ബാപ്പ ബാപ്പാക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ പറയും, ഞാൻ വരാം. എൻ്റെ ബാപ്പല്ലേ, എൻ്റെ ബാപ്പാൻ്റെ അടുത്തേക്ക് ഞാൻ വരാതിരിക്കുമോ? നിങ്ങളതല്ല, അന്ന് ഞാൻ എൻ്റെ ബാപ്പാനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങളായിട്ട് ഒരുപാട് വർത്താനം പറഞ്ഞാണേ. നിങ്ങളന്ന് പറഞ്ഞ എന്തെല്ലാം വിഷയമാണ് പറഞ്ഞത്. സ്വന്തം മോനല്ലേ ഞാൻ, ഇന്നൊന്ന് കാണിച്ചു തരാനും പോലും നിങ്ങളെ അടിയും കാലും പിടിച്ചേണ്ടി വന്നു. ഞാൻ വെറുതെ ഒന്നല്ലല്ലോ, കായ് എന്നിട്ടല്ലോ അവിടെ ആക്കിക്കണേ. അത് നിങ്ങൾ ചിന്തിക്കണ്ടേ? എൻ്റെ ബാപ്പാക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാൻ കുഴപ്പമില്ല. നിങ്ങൾ എന്താ ചെയ്യണ്ടേ? ഞാൻ ആ എന്താ അതിപ്പോ എന്താ പറയാനുള്ളത്? ഞാൻ എന്തായാലും എൻ്റെ ബാപ്പാൻ്റെ അടുത്തേക്ക് വരുമല്ലോ, വരാതിരിക്കുമല്ലോ. ഞാൻ അന്ന് പറഞ്ഞില്ല നിങ്ങളോട് പൈസയും കാര്യമൊക്കെ റെഡിയാക്കിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോകുന്നതല്ല, അത് നിങ്ങൾ പറ്റൂല പറഞ്ഞതല്ലേ. എന്തായാലും ഞാനും കുട്ടികളൊക്കെ പാടാണ്ട് വരാന്നാണ് ബാപ്പാനോട് പറഞ്ഞിരുന്നത്. അപ്പം ഞാനും കുട്ടികളും പെണ്ണുങ്ങളൊക്കെ പാടാണ്ട് വരാൻ പറ്റുന്ന രീതിയിൽ ഒരു ദിവസം നാളെ ആയിട്ട് ആയിട്ട് വരാച്ചിട്ടാണ്. ആ എന്താണ് ഇത്ര അർജന്റ്? ഇപ്പാക്ക് ബാപ്പാക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, പിന്നെന്താണ് ഇപ്പം ഇത്ര കാര്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ആ എന്നാ നിങ്ങൾ ഇങ്ങോട്ട് വരാന്നോ? ആ നിങ്ങൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ എന്നാ ആരെങ്കിലും വരികയാണെങ്കിൽ വരും. എന്താണ് സംഭവം എന്ന് അറിയാലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ആ എന്നാ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ എന്നാ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം. നിങ്ങൾ ഇവിടെ എത്താൻ നേരത്തെ ഒന്ന് വിളിച്ചാൽ മതി. സ്ഥലം ഞാൻ പറഞ്ഞുതരാം, അല്ലെങ്കിൽ ഞാനാണ്ട് വരിക ചെയ്യാം. ഹലോ. ആ ആ നിങ്ങളിവിടെ എത്തിയോ? ആ ഞാൻ എന്നാലേ ഇവിടെ നമ്മളെ ഈ കടല്ലേ, ഈ കടൻ്റെ അവിടെ ഉണ്ടാവും ഞാൻ. ആ ആ വലിയ അത്യാവശ്യമൊന്നുമല്ല, എന്തായാലും ഞാൻ ഇവിടെ ഉണ്ട്, വേഗം വരുന്ന. ആയിക്കോട്ടെ, ഞാൻ ഇവിടെ ഉണ്ടാവും കേട്ടോ. ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണേ.
അസ്സലാമു അലൈക്കും.
അല്ലെങ്കിൽ സുധാ.
മാനു അല്ലേ?
ആ അതെ മോനോ.
ആ, ഞാൻ ഓർഫണേജിൽ നിന്നാണേ.
ആ പറഞ്ഞു.
ഉം.
എൻ
ബാപ്പ ബാപ്പാനോടെ കൊണ്ടു വിട്ടിട്ട് പിന്നെയാണ് വന്നിട്ടില്ലല്ലേ?
പിന്നെ വന്നിട്ടില്ല ബാപ്പ, പിന്നെ ചെല്ലാന്നൊക്കെ പറഞ്ഞാണ് പോകുന്നത്. ഞാൻ കുട്ടികളായിട്ട് വരാന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. എന്നാ നാളേറ്റാണ് പോരാന്നുള്ള രീതിയിലേ.
ഉം.
അതിലാണ് ഇപ്പൊ എനിക്ക് വിളിച്ചത്. എന്താ സംഭവം എന്താ സത്യത്തില്?
സ്വന്തം ബാപ്പാനെ നോക്കണ്ട് മക്കളെ കടമയാണ്. ഞാൻ പറഞ്ഞ അവസ്ഥ ഇല്ല, നിങ്ങളൊക്കെ ഒന്നിനാത്രം പോകുന്ന മനുഷ്യന്മാരായിക്കണല്ലോ.
എന്തൊക്കെ വാപ്പ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ.
അല്ല, ബാപ്പനോടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ചെറിയ വിഷയമൊക്കെ പാടായിട്ട് ബാപ്പാനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കണ. അപ്പൊ ബാപ്പ പോരാ പോരും എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ഉം.
ഞാൻ അവിടെ വന്നീന്ന്, അപ്പൊ നിങ്ങളവിടെ ഇല്ല, ഏഹ് മറ്റാളായിരുന്നു അവിടെ.
ഉം. ഉം. ഉം.
അപ്പൊ കാണാൻ പറ്റൂല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാണ്ട് അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ അതാണ്. ഓ
സ്വന്തം സ്വന്തം ബാപ്പാന്റെ കഷ്ടപ്പാട് മക്കളെ അറിയിച്ചരുത് എന്ന് ഏതൊരു ബാപ്പാക്കും നിർബന്ധം ഉണ്ടാവും. അതുകൊണ്ടാണ് കാര്യം ഇത്രയും കാലം പറഞ്ഞത്. ഈ സത്യം ഇനിയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അത് വലിയൊരു അപരാധമാവും.
എന്താണ്
അന്നെ ദത്തെടുത്തതാണ് അവിടുന്ന്.
എന്റെ ബാപ്പേ?
അന്നെ ചെറിയ പ്രായത്തിൽ നിന്ന് ദത്തെടുത്താണ്. ആ മനുഷ്യന്റെ നല്ലൊരു മനസ്സുകൊണ്ട് ദത്തെടുത്തതാണ് എന്നെ.
ബാപ്പേ, പഠിച്ച റബ്ബെ, എന്റെ ബാപ്പന്നോട് ഇതുവരെ ആ കാര്യം പറഞ്ഞിട്ടില്ലല്ലോ റബ്ബെ. പാവത്തിന് ഞാൻ അവിടെ കൊണ്ടുപോയി ആ പമ്പർന്നോളെ കെണിയോണ്ട് ഞാൻ പെട്ടല്ലോ.
ഇത് ഇനിയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഇത് വലിയൊരു അപരാധമാകുമെന്ന് കരുതിയിട്ടാണ് ഞാനെങ്കിലും ഇത് പറയുന്നത്.
അപ്പൊ ബാപ്പ എങ്ങനെ നിങ്ങളോട് ഇത് പറഞ്ഞ്?
ബാപ്പ എന്നോട് എല്ലാ സത്യങ്ങളും അവിടുന്ന് പറഞ്ഞിരിക്കണം എന്നോട്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്ന് കാണണം, മാനുവിനൊന്ന് കാണണം, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണമെന്ന് കരുതിയത്.
എന്റെ ബാപ്പ.